P V അൻവർക്കയെ കൊണ്ടിട്ടിരിക്കുന്നത് ഒരു പുലിമടയിലാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. സുൽത്താൻ ജയിക്കും, പക്ഷേ ഒരു പുലിമടയാണ്. അത് ഏറ്റെടുത്തതും അദ്ദേഹത്തിൻ്റെ ഒരു ഒന്നൊന്നര ചങ്കൂറ്റം തന്നെയാണ്. ഇരട്ട ചങ്കൻ്റെ മൂന്ന് ച മുക്കഞ്ചൻ മു എന്താണ് മുച്ചങ്കു, ഇരട്ടച്ചങ്കനല്ല മു മുച്ചങ്കൻ ആണ്. ഭയങ്കര ഒരു ചങ്കൂറ്റമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ബേപ്പൂർ മണ്ഡലം കിടന്ന് കളിക്കുന്നത് ചാത്തൂട്ടി സി പി എം. അറുപത്തേഴ് എഴുപതിൽ വീണ്ടും ചാത്തൂട്ടിയല്ല ചാത്തുണ്ണി, വീണ്ടും ചാത്തുണ്ണി എൻ പി. അതേസമയം എഴുപത്തേഴിലും എൺപതിലും കോൺഗ്രസ്സാണ്, മൊയ്തീൻ, എൻ പി മൊയ്തീൻ. അത് കഴിഞ്ഞാൽ Moosakutty, T K Hamza, V K C Muhammad Koya, Elamaram Kareem, ഇങ്ങനെ തുടങ്ങി മുഹമ്മദ് റിയാസ് വരെ കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കോട്ടയാണ് പൊന്നാനിയും ബേപ്പൂറും. പൊന്നാനിയിൽ ഹിന്ദുക്കൾ പോലും, മുസ്ലിങ്ങൾക്ക് വലിയ സാധ്യതയുള്ള ഈ ശ്രീധരൻ പൊന്നാനിയിലാണ്, വലിയ സാധ്യതയുള്ള പൊന്നാനിയിൽ ശ്രീരാമകൃഷ്ണൻ ജയിച്ചിട്ടുണ്ട്, പെരിന്തൽമണ്ണയിൽ ശശികുമാർ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ഹിന്ദു വോട്ടുകൾ ജയിക്കാറുണ്ട്, ഹിന്ദു നാമധാരികൾ ജയിക്കാറുണ്ട്. അതുപോലെ അതേസമയം ഇവിടെ ബേപ്പൂരിൽ വളരെ കൃത്യമായി മുസ്ലിം ആളുകളാണ് ജയിക്കുന്നത്. കംപ്ലീറ്റ് ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈയുള്ളൊരു പ്രദേശമാണ്. പക്ഷേ അവിടെ എൺപത്തിയേഴിലും എഴുപത്തേഴിലും എൺപതിലും മാത്രമാണ് കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്. അവിടെ ഇപ്പോൾ വലിയൊരു പരീക്ഷണം നടക്കുകയാണ്. ആ പരീക്ഷണത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആദ്യത്തെ യു ഡി എഫ് മണ്ഡലം ഇന്ന് അനൗൺസ് ചെയ്തു, ബേപ്പൂർ. അവിടുത്തെ സ്ഥാനാർത്ഥി P V Anwar ബോൺ ഫൈറ്ററാണ്, ഇൻബോൺ ആയിട്ടുള്ള ഒരു ഫൈറ്ററാണ്. അത്യാവശ്യം സാമ്പത്തികമൊക്കെ കൊണ്ട് അല്ലെങ്കിൽ മൊബിലൈസേഷൻ അറിയാം. ഒരു പാർട്ടി, നല്ലൊരു പാർട്ടി കയ്യിലുണ്ട്. അതിലുപരിയായി മുസ്ലിം ലീഗിൻ്റെ ശക്തമായ പിന്തുണയുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പിന്തുണയുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു പിന്തുണയുണ്ട്. വേണമെങ്കിൽ എസ് ഡി പി ഐയും കൈകാര്യം ചെയ്യാൻ അറിയാം ആശാന്. അപ്പോൾ എന്തായാലും വലിയ ഒരു മത്സരമാണ് അവിടെ പി വി അൻവറിൻ്റെ അവിടെ നടക്കുന്നത്. എതിരായിട്ട് നിൽക്കുന്നത് മുഹമ്മദ് റിയാസ് ആയിരിക്കാനാണ് സാധ്യത. രണ്ടാമത്തെ ടേം മുഹമ്മദ് റിയാസ് അവിടെ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തോറ്റു പോവുകയാണെങ്കിൽ, അതാണ് എൻ്റെ രസം, ഈ ബേപ്പൂരിൻ്റെ ഒരു നല്ല രസം, ആര് തോറ്റാലും പൊളിറ്റിക്കലായിട്ടൊരു തിരിച്ചടി ഉണ്ടാവും. പി വി അൻവർ തോറ്റു പോവുകയാണെങ്കിൽ പി വി അൻവറിൻ്റെ ബാർഗൈനിങ് കപ്പാസിറ്റി യു ഡി എഫിൽ നിന്നുകൊണ്ട് മന്ത്രിസ്ഥാനത്തേക്കോ ഭാവിയിൽ രണ്ട് എം എൽ എ സ്ഥാനത്തേക്കോ ഒക്കെ ഇങ്ങനെ ബാർഗൈൻ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി അങ്ങ് കുറഞ്ഞു പോകും പാർട്ടി, രാഷ്ട്രീയ പാർട്ടി എന്നുള്ള. കാരണം ഒരിക്കൽ തോറ്റല്ലോ, നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം തോറ്റു, എന്നാലും നല്ല വോട്ട് പിടിച്ചു. വോട്ട് പിടിച്ചിട്ട് തോറ്റെങ്കിലും ആ തോൽവി, ഈ ഒരു തോൽവിയും കൂടെ ആയാൽ പി വി അൻവറിന് സഹിക്കത്തില്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തും പി വി അൻവർ ജയിക്കും. അതാണിപ്പോൾ ബേപ്പൂർ കാണുന്നൊരു കഥ. അപ്പോഴെന്താ സംഭവിക്കുക? മുഹമ്മദ് റിയാസ് മരുമകൻ തോറ്റുപോയാൽ മരുമകനെ ഭാവിയിൽ മന്ത്രി മുഖ്യമന്ത്രി ആക്കാനായിട്ട് റെഡിയാക്കിയിരിക്കുകയല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി മൂന്നാം മുന്നണിയിലും മൂന്നാമത്തെ തവണയും പിണറായി വരണം, ബേപ്പൂരിൽ നിന്ന് മുഹമ്മദ് റിയാസ് ജയിക്കണം, കുറച്ചുകൂടെ ഉത്തരവാദിത്തപ്പെട്ട ഒക്കുമെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൊടുക്കണം, പിന്നെ മുഖ്യമന്ത്രിയാക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് പിണറായി വിജയൻ സംഘവും കുടുംബമൊക്കെ നീങ്ങുന്നത്. അങ്ങനെ നീങ്ങുമ്പോഴാണ് ഇടുത്തി പോലെ പാമ്പ് കടിച്ചവനെ, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചതുപോലെ വലിയ ഒരു നേതാവ് വന്നതാ ബേപ്പൂരിൽ വീണു. അത് മിക്കവാറും ബേപ്പൂരും കൊണ്ടേ പോകൂ. അയാൾ അദ്ദേഹം അവിടെ കുറേ കാലമായി പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നിലമ്പൂരല്ലെങ്കിൽ ഞാൻ പിണറായിസം അവസാനിപ്പിക്കാൻ ബേപ്പൂരിലേക്കെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ പി വി അൻവർ തയ്യാറെടുത്തിരിക്കുന്നത്. എന്തായാലും സണ്ണി ജോസഫ് കെ പി സി സിയുടെ പ്രസിഡന്റ് ആ സ്ഥാനവും ഇന്ന് അനൗൺസ് ചെയ്തു. ബേപ്പൂരിൽ ആദ്യത്തെ സ്ഥാനാർത്ഥി വരുന്നു, പി വി അൻവർ, തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, പക്ഷേ യു ഡി എഫിൻ്റെ ആളായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹം ഇനി സ്വതന്ത്ര ചിഹ്നമായിരിക്കുമോ, ഈ പാർട്ടി ചിഹ്നമായിരിക്കും, അതൊക്കെ വരുന്ന ദിവസങ്ങളിലറിയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ബേപ്പൂർ സുൽത്താൻ അടിക്കും. അങ്ങനെ അടിച്ചാൽ മറ്റൊരു സുൽത്താൻ്റെ, കുട്ടി സുൽത്താൻ്റെ രാഷ്ട്രീയ ഭാവിയെയും വെട്ടും.